ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അഞ്ജലി ആണെങ്കിൽ ജയിലിൽ നിന്ന് ഇറങ്ങി വരികയാണ് കേട്ടോ. വീട്ടിൽ വന്ന് കയറി വല്ലാത്ത വിഷമത്തിൽ നിൽക്കുമ്പോൾ അച്ഛനും വന്ന് പറയുന്നുണ്ട്, മോളെ കഴിഞ്ഞ കാര്യങ്ങളൊന്നും നീ ഓർത്ത് വിഷമിക്കരുത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇനി ഒരു പുതിയ ജീവിതത്തിലേക്ക് നീ കടക്കണം. പഴയ കാര്യങ്ങൾ ഓർത്ത് ഇനി വിഷമിച്ചിരിക്കാതെ മോളകത്ത് ചെല്ല്, റെസ്റ്റ് എടുക്കുമെന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ ഡാഡിയോട് ചോദിക്കുന്നുണ്ട്, ഡാഡി ഞാൻ കുറേ നാളായിട്ട് ജയിലിലായിരുന്നല്ലോ, ഇപ്പോൾ പുറത്തിറങ്ങുകയും ചെയ്തു. പക്ഷേ പുറത്തിറങ്ങിയതല്ല മോളെ, ഞാൻ നിന്നെ പുറത്തിറക്കി എന്ന് പറ. അതെ, അതെനിക്ക് മനസ്സിലായി. ഞാൻ പക്ഷേ കരുതിയിരുന്നതേ അച്ഛൻ ഇത് എന്തായാലും എന്നെ പുറത്തിറക്കാൻ ഇത്ര എന്താ വൈകിയെന്ന് ഞാൻ ആലോചിക്കായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത്രയും പണവും സ്വാധീനവും ഒക്കെ ഉണ്ടായിരുന്നിട്ടും എന്നെ പുറത്തിറക്കാൻ വേണ്ടി അച്ഛൻ എന്തിനാണ് ഇത്രയും ലേറ്റാക്കിയത്? മനഃപൂർവ്വം ചെയ്തതാണോ അങ്ങനെ എന്നെ ഞാനകത്ത് കിടക്കട്ടെ എന്ന് വിചാരിച്ചു അച്ഛൻ? ഏയ് അങ്ങനെ പറയല്ലേ മോളെ, ഞാനങ്ങനെ ചെയ്യുമോ? പിന്നെ ഇങ്ങനെ ഒരു കേസ് കൂടെ ആയിപ്പോയില്ലേ. അതുപോലെ പണവും സ്വാധീനമൊക്കെ ഉപയോഗിച്ച് എന്തും നേടാം എന്നുള്ള ആ ഒരു തെറ്റിദ്ധാരണ നീ മാറ്റണം. അച്ഛൻ്റെ കയ്യിൽ ഇതെല്ലാം ഉണ്ട്, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ നീ പറയും പോലെ എല്ലാ സമയത്തും എല്ലാ സ്ഥലത്തും ഈ പണവും പ്രശസ്തിയും സ്വാധീനവും ഇതൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നീ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇനി പുറത്തെടുക്കരുത്. എല്ലാം അടങ്ങി ഒതുങ്ങി ഇനി നീ ജീവിക്കണം. എന്ത് അപ്പോൾ മോളിതൊക്കെ മനസ്സിലാക്കണം. നമ്മുടെ പണവും സ്വാധീനവും കൊണ്ട് ഒന്നും നേടാൻ പറ്റില്ല, നിനക്ക് ഇപ്പം മനസ്സിലായല്ലോ എന്ന് അച്ഛൻ നല്ല ഉപദേശം കൊടുക്കുക കേട്ടോ നമ്മുടെ അഞ്ജലിക്ക്. പക്ഷേ അഞ്ജലി അതൊന്നും ചെവി കൊള്ളുന്നില്ല. അഞ്ജലിയോട് വീണ്ടും അച്ഛൻ പറയണം, മോള് ഇനി നന്നായിട്ട് ജീവിക്കണം, പഴയ കാര്യങ്ങൾ ഓർക്കാതെ നീ ഇനി നല്ലൊരു പുരുഷനെ തിരഞ്ഞെടുത്ത് വിവാഹ ജീവിതത്തിലേക്ക് കടക്കണം. നീ ആരെയാണ് കണ്ടുപിടിക്കുന്നത് ആ ആളിനെ തന്നെ ഞാൻ നിനക്ക് വിവാഹം ചെയ്തു തരും, അത് ഉറപ്പ് എന്നിങ്ങനെ പറയുമ്പോൾ എനിക്ക് എന്ത് വേണമെങ്കിലും അച്ഛൻ ചെയ്തു തരും. തരാമല്ലോ മോളെ, എന്ത് കാര്യവും നിനക്ക് വേണ്ടിയിട്ടല്ലേ ഞാൻ ചെയ്യുന്നത്, നീ എന്താ വേണോ ആവശ്യപ്പെട്ടോ ഞാൻ ചെയ്തു തരാം എന്നിങ്ങനെ അച്ഛൻ പറയുക. അപ്പോൾ ഉടനെ അഞ്ജലി ചോദിക്കുകയാണ്, എനിക്ക് വേണ്ടത് അർജുനെയാണ്, എനിക്ക് നേടിത്തരാൻ പറ്റുമോ എന്ന് ചോദിക്കണത് അച്ഛന് ദേഷ്യം വരും കേട്ടോ. അച്ഛൻ ഉടനെ, നിനക്ക് എന്താടി തലയ്ക്ക് വെളിവില്ലേ? അവൻ കല്യാണം കഴിഞ്ഞ് അവനൊരു ഭാര്യയായിട്ട് ജീവിക്കുന്നു, ഇനി അവൻ നിന്നെ സ്വീകരിക്കുമെന്നാണോ നീ വിചാരിക്കുന്നത്? നീ എന്തിനാ അവനെ ഓർത്ത് ഇങ്ങനെ ജീവിക്കുന്നത്? നിനക്ക് തലയ്ക്ക് സുഖമില്ലേ എന്ന് ചോദിക്കണുണ്ട്. ഇല്ല, എനിക്ക് അർജുനെ തന്നെ മതി. നീ അവരുടെ ജീവിതത്തിൽ ഇനി തലയിടരുത് അഞ്ജലി. അവൻ്റെ ഭാര്യയെ നീ കൊടുക്കാൻ നോക്കി, അവസാനം എന്തായി? നീ തന്നെ അകത്തായി. കണ്ടല്ലോ നിൻ്റെ ഭാവി ഇപ്പം എന്തായെന്ന്. അതുകൊണ്ട് ഇനി നീ അവൻ്റെ കാര്യത്തിൽ ഇടപെടരുത്. അല്ലെങ്കിൽ തന്നെ അവനിപ്പോൾ നിന്നോട് നല്ല ദേഷ്യവും ഉണ്ടാവും. വെറുതെ എന്തിനാ അവർ തമ്മിൽ പിരിക്കാൻ നോക്കുന്നത്? അവരങ്ങ് ജീവിച്ച് പൊക്കോട്ടെ, നീ നല്ലൊരു ജീവിതം തിരഞ്ഞെടുക്കുക എന്ന് പറയുമ്പോൾ അഞ്ജലി വീണ്ടും അത് സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അഞ്ജലി പറയണം, എനിക്കവനെ കിട്ടിയില്ലെങ്കിലും വേണ്ട, പക്ഷെ അവരെ തമ്മിൽ ഞാൻ ഒരുമിച്ച് ജീവിക്കാൻ അനുവദിക്കില്ല, പിരിക്കും, രണ്ടുപേരും പിരിക്കും. ഉടനെ അച്ഛൻ പറയണം, നിർത്തുന്നുണ്ടോ നീ ഒന്ന്? ഇത്തരം മണ്ടത്തരങ്ങളൊന്നും നീ എന്നോട് ഇനി പുലമ്പി പോവരുത്, നിർത്തിക്കൊള്ളണം, ഇതോടെ നീ എല്ലാം അവസാനിച്ചോളണം. പറഞ്ഞത് കേട്ടല്ലോ. ഇനി അവരുടെ ഇടയിൽ നീ ചെന്ന് കയറുകയോ അവരെ പിരിക്കാൻ ശ്രമിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നീ ഇടപെടരുത്. ഞാൻ പറയുന്നതനുസരിച്ച് നീ മുന്നോട്ട് പോയിക്കൊള്ളണം കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ ആ താക്കീത് കൊടുത്ത് അങ്ങ് പോവുക കേട്ടോ. ഇവിടെ അഞ്ജലി വീണ്ടും മനസ്സിലാലോചിക്കണം, ഞാൻ രണ്ടുപേരെയും പിരിക്കാൻ ശ്രമിക്കും, അതിനെന്തൊക്കെ വേണോ അതെല്ലാം ചെയ്യും. ഇല്ലാന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാളെ, അർജുൻ അല്ലെങ്കിൽ മീനു, ആരെങ്കിലും ഒരാളെ ഞാൻ തീർത്തിരിക്കും, അതെൻ്റെ വാശിയാണ് എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോൾ ഒരു ഫോൺ വരിക കേട്ടോ. അപ്പോൾ നമ്മുടെ അഞ്ജലിയുടെ ഫ്രണ്ട് തന്നെയാണ് സുമിത്രൻ എന്ന് പറയുന്ന അയാളാണ്. അപ്പോൾ അയാൾ പറയുന്നു, ഞാനിന്ന് അങ്ങോട്ട് വന്നോട്ടെ, വേണ്ട ഞാനിത്ര ടെൻഷനിലാണ്, ഇങ്ങോട്ട് വരണ്ട, നാളെ എങ്ങാനും മതി. അപ്പോൾ അയാൾ എന്തൊക്കെയോ കാര്യങ്ങൾ പറയണം, ശരി പിന്നെ നീ വന്നോ എന്ന് പറയണം കേട്ടോ. അങ്ങനെ അയാൾ വരാൻ വേണ്ടി അഞ്ജലി അവിടെ വെയിറ്റ് ചെയ്യാണ്. ഇവിടെ പാവം നമ്മുടെ അഖിലയും ഗൗതമും വീണ്ടും പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ടോ. അവിടെ ഗൗതം ഇങ്ങനെ റൂമിൽ മൊബൈൽ നോക്കിയിരിക്കുമ്പോൾ പെട്ടെന്നൊരു മെസ്സേജ് വരികയാണ്. ആ മെസ്സേജ് വായിച്ച് ഗൗതം ആകെപ്പാടെ തലയ്ക്ക് ഭ്രാന്തെടുത്ത് വെളിവില്ലാത്ത പോലെ ഇരിക്കുമ്പോഴാണ് അഖില അങ്ങോട്ട് കയറി വന്നിട്ട് ചോദിക്കുന്നത്, നീ എന്താ ഇന്ന് ജോലിക്കൊന്നും പോകുന്നില്ലേ, എന്ത് പറ്റി ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് ചോദിക്കാൻ വേണ്ട കേട്ടോ. അപ്പോൾ ഇതൊന്ന് വായിച്ച് നോക്ക്, നീ എന്തിനാ ഇതൊക്കെ അന്വേഷിക്കുന്നത്, എന്തിനാടി നീ ഇതൊക്കെ ചോദിക്കുന്നത്, ഞാൻ ചിലപ്പോൾ പോവും ചിലപ്പോൾ പോകാതിരിക്കും, നീ ആരാന്നൊക്കെ ഇങ്ങനെ ചോദിക്കട്ടോ. അപ്പോൾ ഉടനെ അഖിലയ്ക്ക് എന്തോ സ്പന്ദിക്കെടുത്ത്, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ദേഷ്യപ്പെടുന്നത്, നീ ഒരു കാര്യം ചെയ്യ്, ഫോണിലുള്ള മെസ്സേജ് അങ്ങോട്ട് വായിക്കുക എന്ന് പറയും. മെസ്സേജ് വായിക്കുമ്പോൾ അഖില തളർന്നു പോകട്ടോ. അതിലെഴുതിയിരിക്കുന്ന മെസ്സേജ് എന്ന് വെച്ചാൽ, ഗൗതമേ, നിൻ്റെ ഭാര്യയുടെ ശരീരത്തിൽ ആ മറുക് ഇപ്പോഴും ഉണ്ടോ, അത് നീ ഇപ്പോൾ എന്താ ചെയ്തിരിക്കണേ, അത് മാറ്റാൻ വല്ല വഴിയുണ്ടോ, അങ്ങനെ മാറ്റണമെങ്കിലേ എൻ്റെ കയ്യിലൊരു മരുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, അവളെ എൻ്റെ അടുത്തേക്ക് വിട്. ഇങ്ങനെയാണ് ആ മെസ്സേജ് കേട്ടോ. ഇത് വായിച്ച് ആകെ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ് നമ്മുടെ ഗൗതം. അതിപ്പോൾ അഖിലയും കൂടെ വായിച്ചപ്പോൾ ആകെ സങ്കടമായി കേട്ടോ. അപ്പോൾ അഖില ചോദിക്കുന്നുണ്ട്, ഇത് ഏവനാ അയച്ചത്, എന്നോട് പറ, ഞാൻ കൊടുത്തോളാം അതിനുള്ള മറുപടി. അപ്പോൾ ഗൗതം പറയാണ്, വേണ്ട, നീ കൊടുക്കേണ്ട ആവശ്യമില്ല, എനിക്ക് മതിയായി ജീവിതം, കുറേ നാൾ ഞാൻ ഇതൊന്നും ഓർക്കാതെ സമാധാനത്തോടെ ജീവിച്ചു, പക്ഷേ വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നേക്കുവാണ്, ഈ കളങ്കം മായില്ല, ജീവിതകാലം മുഴുവനും ഞാനിത് പേറി നടക്കണമല്ലോ ദൈവമേ. അപ്പോൾ ഉടനെ അഖില പറയണം, നീ ഇതും വച്ചുകൊണ്ടിരിക്കില്ലേ, ഇതൊന്നും നമ്മുടെ ജീവിതത്തെ ബാധിക്കും, ഇങ്ങനെയൊക്കെ മനസ്സിലിട്ടാൽ നീ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നീ പ്രതികരിക്കണം, അതാണ് വേണ്ടത്. ഓ പ്രതികരിക്കണം, ഏത് നേരത്താടി നിന്നെ നിൻ്റെ തലയിൽ കെട്ടിവെച്ചത്. അപ്പോൾ അഖിലയ്ക്ക് സങ്കടമാവുന്നുണ്ട്. അപ്പോൾ അഖില ചോദിക്കുന്നുണ്ട്, ഞാൻ നിൻ്റെ തലയിലായതാണോ അതോ നീ എൻ്റെ തലയിലായതാണോ, ആലോചിച്ച് നോക്ക് എന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കട്ടോ. അല്ലെങ്കിലും നീ അങ്ങനെ തന്നെയാണ്, ഏവനെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ഇരുന്നും കൊണ്ട് മോങ്ങും, പറയുന്ന ആണായ നട്ടെല്ലും കരളുറപ്പും വേണോടാ എന്ന് പറയുമ്പോൾ ഉടനെ ഗൗതം പറയണം, അതൊക്കെ എനിക്കുണ്ടടി, നീ എനിക്കതൊന്നും പഠിപ്പിച്ചു തരേണ്ട ഒരു കാര്യവുമില്ല, ജീവിത അവസാനം വരെ ഈ നാണക്കേട് പേറി എനിക്കിനി വയ്യ ജീവിക്കാൻ, ഇതിനേക്കാളും നല്ലത് നമുക്ക് ഡിവോഴ്സ് ചെയ്ത് രണ്ടായിട്ട് പിരിയുന്നതാണ് നല്ലത്. എന്താ പറഞ്ഞത്, നീ എന്താ പറഞ്ഞത്, നിനക്കപ്പോൾ എന്നോട് ഒരു സ്നേഹവും ഇല്ലല്ലേ, വെറുതെ ഒരു പേരിന് വേണ്ടി മാത്രമായിരുന്നല്ലേ, ഇപ്പോഴും നീ എന്നെ ഒട്ടും സ്നേഹിക്കുന്നില്ല അല്ലേ ഗൗതം എന്നിങ്ങനെ അഖില സങ്കടപ്പെടുകയാണ് കേട്ടോ. ആഗ്രഹമുണ്ട് നിന്നോടത്ത് ജീവിക്കണമെന്നും സ്നേഹത്തോടെ, പക്ഷേ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഞാൻ തളർന്നു പോവും. നിനക്ക് പറ്റിയത് ഞാനല്ല, എന്നെപ്പോലെ ഒരുത്തനല്ല നിനക്ക് പറ്റിയത്, നിനക്ക് പറ്റിയത് ആ അമലിനെ പോലെയുള്ളവനാണ്. നിൻ്റെ മറുകും ചുമന്ന് നാട്ടിലുള്ളവരെ മൊത്തം കാണിച്ചുകൊണ്ട് നടക്കുന്ന അവനുണ്ടല്ലോ, അവനാണ് നിനക്ക് പറ്റിയത്. എനിക്ക് സഹിക്കാൻ പറ്റണില്ല, നീ എൻ്റെ തലയിൽ നിന്ന് ഒഴിഞ്ഞു പോ. പാവം കേട്ടോ. ഇങ്ങനെ പറഞ്ഞിട്ട് ഗൗതം ഇറങ്ങി പോകുമ്പോൾ അഖില എന്ത് ചെയ്യാനാ, സങ്കടത്തോടെ അവിടെ തന്നെ ഇരിക്കുകയാണ്.
അപ്പോൾ ഈ സമയം ഈ സുമിത്രൻ എന്ന് പറയുന്ന ആളവിടെ വന്നിട്ടുണ്ട് അഞ്ജലിയുടെ അടുത്ത്. അവിടെ വന്നിട്ട് ഓരോ കാര്യങ്ങൾ തമ്മിൽ പറയട്ടെ. ഇയാളാണെങ്കിൽ ഒരു നുണയൻ തന്നെയാണ്, ഇവരുടെ കൂടെ പഠിച്ച ഫ്രണ്ടല്ലേ. അപ്പോൾ അഞ്ജലി അയാളെ ഏൽപ്പിക്കുകയാണ്, നീ ഒരു കാര്യം ചെയ്യണം, അർജുനെ പോയി കാണണം, ആ തോട്ടത്തിലൊരു ജോലി വേണമെന്ന് പറഞ്ഞ് അവിടെ കൂടി പറ്റണം. എന്നിട്ട് അർജുനെയും മീനുവിനും തമ്മിൽ ഒരിക്കലും അടുക്കാനാവാത്ത രീതിയിൽ ഓരോ കള്ളക്കഥകളും ഉണ്ടാക്കി പ്രചരിച്ചിട്ട് അത് അവർ തമ്മിൽ ഒരു അടുപ്പമുണ്ടാക്കാത്ത രീതിയിൽ പിരിക്കണം. അതാണ് നിനക്ക് തരുന്ന ഞാനൊരു ജോലി, അതിനായിട്ട് നിനക്ക് എത്ര കാശ് വേണമെങ്കിലും ഞാൻ തരാം എന്ന് പറയണം. അപ്പോൾ സുമിത്രൻ അതെല്ലാം ഓക്കെ പറയുക കേട്ടോ. എന്തായാലും എനിക്കിപ്പോൾ ഒരു 10,000 രൂപ വേണം എന്ന് പറയുമ്പോൾ അഞ്ജലി പോയി പൈസയൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ ഇവിടെ നമ്മുടെ മീനു രാവിലെ ജോലിക്ക് പോകാൻ ഇറങ്ങുമ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, മീനു നീ ഇന്ന് പോകണോ, ലീവ് എടുത്തൂടെ? അത് ശരിയാവില്ല അർജുൻ, എനിക്ക് പോകണമെന്ന് പറയട്ടോ. അങ്ങനെ അർജുനും മീനുവിനെ കൊണ്ടാക്കാനായിട്ട് ഇറങ്ങുമ്പോഴാണ് സുമിത്ര വരുന്നത്. ആഹാ, ഇതാരാ, സുമിത്രനാണോ? ആ അതേ അർജുൻ, നിനക്കെന്നെ മനസ്സിലായില്ലേ എന്നൊക്കെ പറഞ്ഞ് അവരങ്ങ് കൂട്ടാവുക കേട്ടോ. അപ്പോൾ മീനു ചോദിക്കുന്നുണ്ട് ആരോ വന്നപ്പോൾ മീനുവിനോട് സുമിത്രനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ ഇവൻ നമ്മുടെ കോളേജിൽ കൂടെ പഠിച്ചതാണ്, കോഴ്സും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, ഒരു ജോലിക്കും പോകത്തില്ല, ക്ലാസ് പഠിക്കുന്ന സമയത്തെ സ്നേഹിക്കുന്നവർ തമ്മിൽ അകറ്റലാണ് ഇവൻ്റെ മെയിൻ പരിപാടി എന്നൊക്കെ പറയുമ്പോൾ സുമിത്രനാകെ ചമ്മി പോവുക കേട്ടോ. അവസാനം സുമിത്ര വേണ്ട, ഇപ്പം ഞാൻ അങ്ങനെയൊന്നുമല്ല, ഞാൻ ഒരു ജോലി അന്വേഷിച്ച് വന്നതാണ്, വേറെ കൃത്തരം കൊണ്ടൊന്നും വന്നതല്ല. എന്ത് ജോലി? നിൻ്റെ തോട്ടത്തിൽ എവിടെയെങ്കിലും എനിക്കൊരു ജോലി. നീയാണോ? നീ വിചാരിക്കും പോലെ എത്ര എളുപ്പത്തിലുള്ള പണിയല്ല അത്, അതൊക്കെ എനിക്കറിയാം, പക്ഷേ എൻ്റെ നിവർത്തി കേട്ടോണ്ട് നീ എനിക്കൊരു ജോലി തരണമെന്ന് പറയാം. അങ്ങനെ മീനുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താ മീനു വേണ്ടതെന്ന്. അപ്പോൾ മീനു പറയുന്നുണ്ട്, തോട്ടത്തിൽ ഇപ്പം എന്തായാലും ജോലിക്ക് ഇങ്ങനെയുള്ള പണിക്ക് ആളെ കിട്ടുന്നില്ലെന്നല്ലേ പറയുന്നത്, നിന്നോട്ടെ ഒരാൾ എടുത്തോ എന്ന് പറയാം. അങ്ങനെ മീനുവിൻ്റെ വാക്കും കേട്ട് സുമിത്രനെ ജോലിക്ക് എടുക്കുക കേട്ടോ. അവർ നേരെ ജോലി സ്ഥലത്തേക്ക് പോവാണ് തോട്ടത്തിൽ. അവിടെ ചെല്ലുമ്പോൾ എല്ലാവരുമായിട്ടും നിന്ന് സംസാരിക്കുകയും എല്ലാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുകയും ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ദിനേശും ഒക്കെ ആയിട്ട് അവിടെ നിൽക്കുകയാണ്. ഇയാളാണെങ്കിൽ പണി എടുക്കുന്നുമില്ല, ഇടയ്ക്ക് ഫോൺ വരുന്നുമുണ്ട്. അപ്പോൾ ദിനേശ് പറഞ്ഞിട്ട് ഇവൻ കള്ളപ്പണിയാണ്, ഇവനെ സൂക്ഷിച്ചോളണം എന്നൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് അഞ്ജലി വിളിക്കുന്നത് കേട്ടോ. അങ്ങനെ അഞ്ജലി വിളിക്കുമ്പോൾ അഞ്ജലിയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. അഞ്ജലി, എനിക്കെന്തായാലും സന്തോഷമായി അഞ്ജലി, ഇവിടുന്നും ശമ്പളം കിട്ടും, എനിക്ക് നീയും ശമ്പളം തരും, ഓ രക്ഷപ്പെട്ടു, എൻ്റെ ജീവിതം സഫലമായി എന്നൊക്കെ ഇങ്ങനെ സുമിത്രൻ പറയട്ടോ. അപ്പോൾ അഞ്ജലി പറയണം, ഞാൻ നിന്നെ അവിടെ ഏൽപ്പിച്ച് ജോലി ചെയ്ത് അവിടെ നിൽക്കാനല്ല, രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലും കാരണം പറഞ്ഞ് പിരിക്കണം, ഒരിക്കലും അവർ തമ്മിൽ അടുപ്പിക്കരുത്, ആ പിരിക്കുക തന്നെ വേണം എന്ന് പറയും. അതിന് വേണ്ടി എത്ര രൂപ വേണമെങ്കിലും ഞാൻ ചെയ്യും, ഒരാഴ്ച മാത്രമേ നിനക്ക് ഞാൻ സമയം തരത്തുള്ളൂ, ഇതിനിടയ്ക്ക് നീ അത് ചെയ്തേക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ടിലോ ഏതെങ്കിലും ഒരെണ്ണത്തിന് ഞാൻ തീർത്തിരിക്കും എന്നിങ്ങനെ വാശിയോടെ പറയുമ്പോൾ അച്ഛൻ പുറകിൽ നിന്നതെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.